അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഞാനിന്ന് ഉണ്ടാക്കിയത് ഒരു സ്നാക്സാണ്. സ്നാക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് 4 മണിക്കോ അല്ലെങ്കിൽ രാത്രി നമ്മൾക്ക് ഇവിടെയൊക്കെ രാത്രി ചപ്പാത്തിന്റെ വേണം. അങ്ങനെ ചപ്പാത്തിന്റെ പകരമായിട്ടോ അല്ലെങ്കിൽ രാവിലെ ചായക്ക് നമ്മൾ പലഹാരം ഉണ്ടാക്കണം അതിന്റെ പകരമായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കട്ടോ. അതുപോലെ കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ഞാനിതാ ഗോതമ്പ് മാവ് കൊണ്ടാണ് ഉണ്ടാക്കി നിൽക്കുന്നത്. നമുക്ക് മൈദ കൊണ്ടും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാവ് നല്ലോണം കുഴച്ചിട്ട് നമ്മളെ ചപ്പാത്തിക്ക് എങ്ങനെ കുഴക്കൽ അതേമാതിരി കുഴച്ച് ഉരുളാക്കി മാറ്റി വെച്ചിക്കണ്. എന്നിട്ട് ഉരുളക്കിഴങ്ങ് നല്ല വേവിച്ചതിന് ശേഷം ഉടച്ചിട്ട് ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, വലിയ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴക്കണം. സ്പൂണോട് കുഴച്ചാൽ ശരിയാവില്ല കേട്ടോ. കൈ കൊണ്ടല്ല കുഴച്ചാലാണ് ആ മസാല കയ്യിൽ പിടിക്കുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഉരുളാക്കി വെച്ചതിന് ശേഷം നമുക്ക് ആ മാവിൽ ഫില്ല് ചെയ്തിട്ട് പൊരിക്കുക വെച്ചാൽ തോനെ എണ്ണ ഒഴിച്ച് പൊരിക്കല്ല, ലേശം എണ്ണ ഒന്ന് ഇതാക്കിയിട്ട് നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കണ മാതിരിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മൈദ കൊണ്ട് ഉണ്ടാക്കണേ നമ്മൾ നേരത്തെ കുഴച്ച് വെക്കണം കേട്ടോ. കുറച്ച് ഈസ്റ്റും ഉപ്പും ലേശം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല കുഴച്ചൊരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ നല്ല മാവ് പൊന്തി വരും. ആ മാവിൽ ഇതുപോലെ മസാലക്കൂട്ട് ഫില്ല് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രുചിക്കാരം. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് ചിക്കനോ മട്ടനോ ബീഫോ എന്ത് കടലവകളോ എന്ത് വേണമെങ്കിലും നമുക്ക് എങ്ങനെ നമ്മളെ വീട്ടിലുള്ളതിനനുസരിച്ച് നമുക്ക് മസാല ഉണ്ടാക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് തോനുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇന്നിങ്ങനെ ഒരു പലഹാരമാവട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്താ പറയുക ചായക്കുള്ള കടി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഇനി ഇതൊന്ന് പൊരിച്ചെടുത്താൽ കഴിഞ്ഞു കേട്ടോ. അത്രയുള്ള പരിപാടി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കാൻ അറിയാത്തവർക്കാണ് ഞാൻ വീണ്ടും പറയണേ. അറിയണവർ കുറേ ആൾക്കാരുണ്ടാവും, അറിയാത്തവർക്കാണ്. പിന്നെ അറിയാത്തവരൊന്ന് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി.